Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കാലടി ആദിശങ്കര ക്ഷേത്ര ഭൂമി വികസനത്തിന് മുൻകൈയെടുക്കുമെന്ന് ഗവർണർ.
കാലടി ആദിശങ്കര ജന്മക്ഷേത്ര ഭൂമി വികസനത്തിന് മുൻകൈയെടുക്കുമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി ആദിശങ്കര സന്നിധി ക്ഷേത്ര ദർശനത്തിനെത്തിയ ഗവർണറെ ക്ഷേത്ര മാനേജർ എ സുബ്രഹ്മണ്യ അയ്യർ മൈസൂർ ശങ്കരാചാര്യ സ്വാമികൾ ആശീർവദിച്ചു നൽകിയ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. അസിസ്റ്റന്റ് മാനേജർ സൂര്യസ്വാമി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര കവാടത്തിൽ പൂർണ്ണകുംഭം നൽകി മന്ത്രധ്വനികളോടെ സ്വീകരിച്ചു. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഗവർണർ ശങ്കരാചാര്യരുടെ മാതാവ് ആര്യാംബയുടെ സമാധി സ്ഥലം സന്ദർശിച്ചു.
प्राणायाम प्रत्याहार धारणा ध्यान समाध्यष्टाङ्ग योगानुष्ठान निष्ठा तपश्चक्रवर्ती अनाद्यविच्छिन्न श्री शंकराचार्य गुरु परंपरा प्राप्त षड्दर्शन स्थापनाचार्य व्याख्यान सिंहासनाधीश्वर सकल निगमागमसार।
പൂജകൾ ചെയ്ത് പ്രസാദം ഗവർണർക്ക് പൂജാരി നൽകി. ശൃംഗേരി സന്നിധാനം ആശീർവദിച്ചയച്ച പ്രസാദം ഗവർണർക്ക് മാനേജർ സുബ്രഹ്മണ്യ അയ്യർ നൽകി. ആദിശങ്കര ജന്മക്ഷേത്ര വികസന സമിതി കാലടി സമഗ്ര വികസനം സംബന്ധിച്ചുള്ള memorandum professor K S R Panicker ഗവർണർക്ക് നൽകി. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയുടെ വികസനത്തിനായി പരിശ്രമിക്കുമെന്ന് ഗവർണർ നിവേദകരോട് പറഞ്ഞു. ദർശനം ഒരു മണിക്കൂർ നീണ്ടുനിന്നു. കാലടി ശ്രീ ശാരദാ സൈനിക് സ്കൂൾ ഹിന്ദുസ്ഥാൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ രാജ്യ പുരസ്കാര അവാർഡുകൾ വിതരണം ചെയ്ത ചടങ്ങുകൾ കഴിഞ്ഞാണ് ഗവർണർ ആദിശങ്കര സന്നിധിയിൽ ദർശനത്തിനെത്തിയത്. News bureau, Kalady.